സൂപ്പർ.
ഇതാണ് ഗൈസ്.
ഇതാണ് ഗൈസ്
ആക്ച്വൽ പൊതിച്ചോറ്.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മളുടെ ഇന്നത്തെ വീഡിയോ കുക്കിങ്ങും ഷോപ്പിങ്ങും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്കുവിന് പപ്സ് ഉണ്ടാക്കി കൊടുക്കുക. 2-3 ദിവസമായിട്ട് പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പുറത്ത് പോകുന്നതുകൊണ്ട് അവൾക്ക് വൈകുന്നേരത്തെ, അതായത് ഈവനിങ് സ്നാക്സ് ഒന്നും കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്നോട് പറഞ്ഞ്, ഉമ്മി രാവിലെ എനിക്ക് എഴുന്നേൽക്കുമ്പം ചെയ്ത് വെച്ചാൽ മതി, കഴിച്ചോളാം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അവൾക്ക് ചിക്കൻ പപ്സാണ് കേട്ടോ റെഡിയാക്കുന്നത്. അതിൻ്റെ റെസിപ്പി കൂടി ഒന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ വെള്ള കളർ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ഒരല്പം പച്ചമുളക്, കുറച്ച് മാത്രം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് ഒന്ന് വഴറ്റുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചിക്കൻ്റെ ക്യൂബുണ്ടല്ലോ മാഗിയുടെ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, പിന്നെന്താ ഗരം മസാല പൗഡർ, കുരുമുളക് പൊടി, അങ്ങനെയുള്ള പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു നുള്ള് മല്ലിപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്ത് പൊടിയൊന്ന് നന്നായിട്ട് ആ എണ്ണയ്ക്കകത്ത് കിടന്നിട്ട് അതിൻ്റെ പച്ച മണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ബോൺലെസ് ചിക്കനാണ് കേട്ടോ എടുത്തേക്കുന്നത്. മിക്കപ്പോഴും എല്ലാവർക്കും ഇഷ്ടം ബീഫ് പപ്സ് അല്ലെങ്കിൽ എഗ്ഗിൻ്റെ പപ്സൊക്കെ, എഗ്ഗിൻ്റെയും ബീഫിൻ്റെയൊക്കെ നമ്മൾ ഒരുപാട് തവണ കാണിച്ചിട്ടുള്ളതാണ്. കാക്കുവിന് ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് അത് രണ്ടും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ചിക്കനാണ് കുറച്ചും കൂടെ, ചിക്കൻ്റെ കൂടെ കഴിക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് കേട്ടോ. എന്തായാലും തിരിച്ചു പോകാനുള്ള സമയമായിട്ടുണ്ട്. അതിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ഷോപ്പിംഗ് നടക്കുന്നുണ്ട്, നമ്മൾ നാട്ടിൽ പോകാനായിട്ടുണ്ടല്ലോ, അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ദാണ്ട നമ്മൾ പൊടി ഇട്ട് കൊടുത്ത് അതിനുശേഷം ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, പിന്നെ കറിവേപ്പില എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ക്യൂബ് ഇട്ടതുകൊണ്ട് ഉപ്പിൻ്റെ കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പപ്സിൻ്റെ അതായത് ലീഫ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഫ്രീസറിൽ നിന്ന് ഏകദേശം 1 മണിക്കൂർ മുന്നേ എടുത്ത് വെച്ച് ഒന്ന് ചെറുതായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനി നമുക്കൊന്ന് കട്ട് ചെയ്ത് പുറത്തെടുക്കാം.
ഈവനിങ്ങിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് മക്കൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ പപ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ലീഫ് വാങ്ങിയിട്ട് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇപ്പം എഗ്ഗിൻ്റെ പപ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇവിടെ ഞാനാണെങ്കിൽ 2 ലീഫ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പൊതുവേ കാക്കു രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ തീരെ ഫുഡ് കഴിക്കലില്ല. രാവിലെ അങ്ങനെ ഒരു ഗ്ലാസ് ചായ മാത്രമേ കുടിക്കത്തുള്ളൂ. ചിലപ്പോഴെങ്ങാനും കോൺഫ്ലെക്സ് രാവിലെ കഴിച്ചെങ്കിലായി. പക്ഷെ അവൾക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ ട്രൈ ചെയ്യുന്നതിനോട് കൂടുതൽ താല്പര്യം. പക്ഷേ ഞാൻ പറയും, എപ്പോഴായാലും പഠിക്കുന്ന മക്കൾ അവരുടെ ബ്രെയിനൊക്കെ നേരെ ആവണമെന്നുണ്ടെങ്കിൽ രാവിലെ എന്തെങ്കിലും കഴിക്കണമെന്ന്. അതുകൊണ്ട് എൻ്റെ അടുത്ത് നിൽക്കുമ്പോഴും ഞാനിങ്ങനെ നിർബന്ധിപ്പിച്ച് എന്തെങ്കിലും രാവിലെ കഴിപ്പിക്കും. അപ്പോൾ ആളൊന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ഹാപ്പി ആവുമല്ലോ ഇത് കാണുമ്പോൾ. അതുകൊണ്ടാണ് കേട്ടോ രാവിലെ എഴുന്നേറ്റ പാടെ ഇതങ്ങ് ചെയ്ത് വെക്കുന്നത്. അപ്പോഴ് സാധാരണ 2 ലീഫ് വെച്ചിട്ട് ചെയ്യണമെന്നില്ല, ഒരു ലീഫ് വെച്ചിട്ട് എഗ്ഗിൻ്റെ ആയാലും ബീഫിൻ്റെ ആയാലും പപ്സ് നിങ്ങൾക്ക് മടക്കുന്നതൊക്കെ അറിയാമല്ലോ, മിക്ക ആൾക്കാരും ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് രണ്ടെണ്ണം വെച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പീസ് കഴിക്കുമ്പോൾ തന്നെ അവർക്ക് വയറ് നിറയുമല്ലോ. അപ്പോൾ ഒരുപാടുണ്ടാക്കി വെറുതെ ഇട്ടിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്, കുറേ ചെയ്ത് ടൈമും കളയണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. പിന്നെ ചില ആൾക്കാരൊക്കെ എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഈ പപ്സ് നോമ്പിൻ്റെ സമയത്ത് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് അവരുണ്ടാക്കുമ്പോഴത് ഇങ്ങനെ തുറന്ന് വരുന്നെന്ന്. അത് എന്താ കാര്യമെന്നറിയാവോ? ദാണ്ട് ഈ കൊടുത്തേക്കുന്ന ഈ ലീഫ് കണ്ട്, ഈ ലീഫിൻ്റെ ബാക്കിലൊരു പേപ്പർ ഒട്ടിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്താണ് സാധാരണയായിട്ട് ഒരു പശ, അതായത് ഒട്ടുന്ന ഒരു ഇത് നമുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതെടുത്തിട്ട് ഈ പേപ്പർ ഇളക്കി കളയുമല്ലോ, അപ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല ഏത് ഭാഗത്താണ് നമ്മളതിൻ്റെ മസാല വെച്ച് കൊടുക്കേണ്ടതെന്നുള്ളത്. എപ്പോഴാണെങ്കിലും ഈ ഭാഗത്ത് നിങ്ങൾ മസാല വെച്ച് കൊടുക്കാനേ പാടില്ല. തിരിച്ചിട്ട് അപ്പുറത്തെ സൈഡിൽ നിങ്ങൾ മസാല വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം എഗ്ഗും വെച്ച് കൊടുത്തിട്ട് നമ്മളിത് തിരിച്ചാണ് ഒട്ടിക്കുന്നത്. ഒട്ടിക്കുമ്പോൾ കറക്റ്റായിട്ടത് പ്രസ്സായിട്ടിരിക്കും. മനസ്സിലായോ ഇപ്പം നിങ്ങൾക്ക്? പശയുള്ള ഭാഗത്ത് നിങ്ങൾ മസാല വെച്ച് കൊടുക്കാനേ പാടില്ല. ഓക്കെ, അപ്പം നിങ്ങളത് തിരിച്ചിട്ട് എഗ്ഗിൻ്റെ പപ്സ് ചെയ്യുമ്പം, ഇതിപ്പോൾ ഞാൻ ചിക്കൻ്റെത് ചെയ്യുന്നത് കൊണ്ട് പശയുള്ള ആ ഒരു ഭാഗത്തോട്ട് മസാല വെച്ച് കൊടുത്തിട്ട് തിരിച്ച് അതുപോലെ തന്നെ ആ ഒട്ടുന്ന പോർഷൻ എടുത്ത് തിരിച്ച് വെച്ച് കൊടുക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് ഒട്ടിയിരിക്കും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്താണെന്നുള്ളത്? ചില മിക്ക ആൾക്കാർക്കും തെറ്റുന്ന ഒരു കാര്യം, എപ്പോഴും എഗ്ഗിൻ്റെ പപ്സ് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഫുള്ള് പശയുള്ള ഭാഗം തിരിച്ചെടുത്ത് വയ്ക്കും. എന്നിട്ട് പിന്നെ അത് നമ്മൾ ചൂട്, അതായത് ടെമ്പറേച്ചർ അതിലോട്ട് അടിക്കുന്നതനുസരിച്ച് അതിങ്ങനെ വാ തുറന്നിട്ട് വരും, നന്നായിട്ട് മൂടി വരത്തില്ല. സ്ഥിരമായിട്ട് പപ്സ് ഉണ്ടാക്കുന്നവർക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കിയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ കണ്ടോ, ഞാൻ ആ ഒട്ടിച്ചു കൊടുത്തേക്ക് നോക്കിയേ, കറക്റ്റായിട്ട് ആ പശയുള്ള ഭാഗം ഒട്ടിച്ചു കൊടുത്തപ്പം അത് ഒട്ടി തന്നെ നിൽക്കും കേട്ടോ, ഇളകിയൊന്നും വരത്തില്ല. പിന്നെ നമ്മൾ ഇതിനകത്ത് എഗ്ഗ് ബീറ്റ് ചെയ്തിട്ട് ഒരു ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ട് ഇതിൻ്റെ പുറത്തൊന്ന് തേച്ച് കൊടുക്കും. പപ്സിന് ഇങ്ങനെ പുറത്തോട്ടെടുക്കുമ്പോൾ ഒരു ഗ്ലേസിങ് വരുമല്ലോ, അതിന് വേണ്ടിയിട്ട് എഗ്ഗ് ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എയർ ഫ്രയറിനകത്താണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഓവനിനകത്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം.
എഗ്ഗിൻ്റെ പപ്സാണ് ചെയ്യുന്നതെങ്കിൽ ഇതിനകത്ത് നമുക്ക് 4 എണ്ണം വെച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. 5 മിനിറ്റ്സ് 10 മിനിറ്റ്സിനുള്ളിൽ നമുക്ക് പപ്സ് റെഡിയായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം വലിപ്പത്തിലായതുകൊണ്ട് ഞാൻ ഒരെണ്ണമാണ് വെച്ച് കൊടുക്കുന്നത്. എനിക്ക് ഒരുപാട് ഉപകാരമുള്ളൊരു സംഭവമാണ് കേട്ടോ. ഫിഷ് ഗ്രില്ല് ചെയ്യാനും ചിക്കൻ ഗ്രില്ല് ചെയ്യാനായാലും നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതൊരെണ്ണം അത്യാവശ്യമാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് എന്ത് കാര്യം പെട്ടെന്ന്, എനിക്ക് തോന്നുന്നു ഓവനേക്കാളൊക്കെ ഒരുപാട് ഉപകാരമുള്ള സാധനമാണ്. വേഗത്തിൽ നമുക്ക് എല്ലാം ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ, ഒട്ടും ഓയിലൊന്നും ഇല്ലാതെ. അപ്പം പപ്സ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ചൂടോടെ കഴിക്കണം, അല്ലെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിനകത്ത് നമ്മൾ ഇട്ട് അടച്ച് വയ്ക്കണം. അത് എത്ര സമയം വേണമെങ്കിലും അങ്ങനെ തന്നെ ഇരിക്കും. ഇരിക്കും തോറും പപ്സിന് ടേസ്റ്റ് കൂടുമെന്നാണ് പറയുന്നത്.
And invites him to his house. Mr. Ghosh's house was just behind the station. He brought me a cup of tea, sweet milk tea, and two large rusks.
ഇവിടെ ഇപ്പോഴൊരു 3 വീക്സിന് മുകളിലായിട്ട് ഓൺലൈൻ ക്ലാസ്സാണ് കേട്ടോ ബോയ്സ് സെക്ഷന്. രാവിലെ 7 മണിക്ക് തുടങ്ങുന്ന യുദ്ധം ഏകദേശം 1:45 വരെയും ഇങ്ങനെ നീണ്ടു നിൽക്കും. AC complaint ആയതുകൊണ്ട് ഫുള്ളായിട്ട് അവർ ഓൺലൈനിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വശം ചിന്തിക്കുമ്പോൾ നമുക്ക് മക്കളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അവർക്ക് വീട്ടിലിരിക്കാം, ചൂട് വലുതായിട്ട് അടിക്കത്തില്ല. പക്ഷേ നമുക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത്, അവർക്ക് പ്രോപ്പറായിട്ട് ക്ലാസ് ശ്രദ്ധിക്കത്തില്ല, നോട്ട്സ് കറക്റ്റ് ആക്കത്തില്ല. ഇമ്മു മാത്രം കേട്ടോ, മിട്ടു പക്ഷേ അങ്ങനെയല്ല, എല്ലാ കാര്യത്തിലും ഓക്കെയാണ്. വലിയ മക്കൾക്കൊക്കെ ഗൂഗിൾ ക്ലാസ് റൂം ആക്കിയിട്ടുണ്ട്. അവർ കറക്റ്റായിട്ട് ക്ലാസ്സിൽ ഇരിക്കുന്നത് പോലെ ഇരിക്കും. പക്ഷേ ഈ സൂം ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്ക് എത്രത്തോളം അറ്റൻഷൻ കിട്ടുമെന്ന് ചോദിച്ചാൽ കുഞ്ഞു മക്കളല്ലേ, അവരിങ്ങനെ സ്ക്രീന് നോക്കിയിട്ട് എഴുതിയൊക്കെ വരുമ്പോഴത്തേക്ക് കുറേ മിസ്റ്റേക്കും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ എന്താ പറയുന്നത്, ഒരു ക്ലാസ്സിലൊരു ശ്രദ്ധക്കുറവുണ്ട് ചെറിയ മക്കൾക്ക് കേട്ടോ.
Madhukna, did I take a test?
Thank you, ma'am.
Yes, ma'am, you took my reading test.
Okay. Angel,
Yes, ma'am.
did I take?
ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ എക്സ്ട്രാ ആയിട്ട് എഫേർട്ട് ഇടേണ്ടതായിട്ടുണ്ട്. രണ്ടുപേരെ രണ്ടിടത്ത് ഇരുത്തിയേക്കുന്നത് കൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം, മക്കൾ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടോ, നോട്ട്സ് എഴുതുന്നുണ്ടോ എന്നൊക്കെയുള്ളത്. അല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ തന്നെ നിന്നിട്ടങ്ങ് ജോലി ചെയ്താൽ മതി. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, കുറച്ചധികം ടൈം വേസ്റ്റ് ആവുന്നുണ്ട്. ഇന്ന് പൊതിച്ചോറാണ് കേട്ടോ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ വാഴയില ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചതാണ്. സാധാരണ ക്ലിൻ റാപ്പ് കൊണ്ടാണ് നമ്മൾ ഇവിടെ കിട്ടുന്ന വാഴയിലയൊക്കെ പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിലോട്ട് ആവശ്യം കഴിയുമ്പോൾ നമ്മളങ്ങ് വെക്കും. പിന്നീട് നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും നമുക്ക് വാഴയില ആവശ്യമില്ലല്ലോ, പിന്നീട് എടുക്കുമ്പോൾ അത് ഭയങ്കര ചീത്തയായി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ വാഴയില നിങ്ങൾ ഫോയിലൊന്ന് നന്നായിട്ട് റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നോക്കിയേ, എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ അങ്ങനെ ഫ്രഷായിട്ടിരിക്കും. ഇതിപ്പോഴേകദേശം 2-3 ആഴ്ച പഴക്കമുള്ള വാഴയിലയാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ടിരിക്കുന്നില്ലേ. പിന്നെ പൊതിച്ചോറിലേക്ക് നമ്മൾ മുട്ട പൊരിച്ചിട്ടുണ്ട്. നല്ല മുളക് ചുട്ടരച്ച തേങ്ങ, അതുപോലെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, മുളക് ചുട്ടരച്ച മുളക് ചമ്മന്തി, ബീട്രൂട്ട് തോരൻ, ചോറ് എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മക്കൾക്ക് ചട്ടിച്ചോറ് അല്ലെങ്കിൽ പൊതിച്ചോറ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവരത് എപ്പോഴത്തേക്കാൾ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കാറുണ്ട്. കാക്കു അറിഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ പൊതിച്ചോറാണ് റെഡിയാക്കുന്നതെന്ന്. അവൾ റൂമിലിരുന്ന് പഠിക്കുക. അപ്പോൾ കുറേ ദിവസമായിട്ട് എന്നോട് പറയുന്നുണ്ട്, ഉമ്മി എനിക്ക് പൊതിച്ചോറ് വേണമെന്നുള്ളത്. മക്കളുടെ ഓരോ ആഗ്രഹങ്ങളല്ലേ. നാട്ടിലായിരിക്കുന്ന സമയത്തും ഇവിടെ നിൽക്കുന്ന ടൈമിലൊക്കെ ഇടയ്ക്ക് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. കുറച്ച് നേരത്തെ നമ്മൾ പൊതി കെട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല മണവും ഒക്കെ ആയിരിക്കുമല്ലേ തുറക്കുമ്പോഴൊരു വല്ലാത്ത ഫീലാണ്. എത്ര കഴിച്ചാലും നമുക്ക് എത്ര തവണ പൊതി കെട്ടിയാലും നമുക്ക് മതി വരത്തില്ല. പിന്നെ 2 സൈസ് അച്ചാറും ഒക്കെ ഉണ്ട്. മിട്ടു ഇമ്മും കണ്ടിട്ടുണ്ട് കേട്ടോ. അവർ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു, ഉമ്മി പൊതി കെട്ടിയില്ലയോ കെട്ടിയില്ലയോ എന്ന് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും എല്ലാ സംഭവങ്ങളും സെറ്റാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ചെങ്കലവാണ് കിട്ടിയേക്കുന്നത്, ഫ്രഷ് ചെങ്കലവ ഇന്ന് രാവിലെ കിട്ടിയതാണ് കേട്ടോ. അപ്പോഴത് അപ്പാടേ എടുത്തിട്ട് ഞാനങ്ങ് ഫ്രൈ ചെയ്തിട്ടുണ്ട്. തല നിർത്തി ഫ്രൈ ചെയ്യുന്നത് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. തല തിന്നുന്നത് കൊണ്ടല്ല കേട്ടോ, അതിൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു ഫിഷ് ഫ്രൈയുടെ ഒരു പുതുമ നഷ്ടപ്പെടരുത്, കാണാനൊരു ലുക്ക് വേണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ദാണ്ട് ഇലയൊക്കെ നന്നായിട്ട് ഞാൻ ഒന്ന് വാട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയൊന്ന് കെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ന്യൂസ് പേപ്പർ ഇല്ല, പക്ഷേ ന്യൂസ് പേപ്പറിനേക്കാൾ നന്നായിട്ട് ചൂട് നിൽക്കുന്നതും നല്ല എന്താ പറയുന്നത് സെറ്റായിട്ടിരിക്കുന്നത് നമ്മൾ ഫോയിലിൽ പൊതിയുമ്പോഴാണ് കേട്ടോ. ഈ ഫോയിൽ നമുക്ക് പിന്നീട് ഉപയോഗിക്കാനായിട്ട് പറ്റും, കേടൊന്നും പറ്റത്തില്ലല്ലോ. അതങ്ങനെ തന്നെ റാപ്പ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ഉപയോഗം കഴിയുമ്പോൾ എടുത്ത് മാറ്റിയാൽ മതി. നന്നായിട്ട് ഞാനിതാണ്ട് ഒന്ന് പൊതിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 4 മണിക്കൂറെങ്കിലും മാക്സിമം ഇതിരുന്നെങ്കിലേ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. 9 മണിക്ക് ചെയ്ത് വെച്ചാൽ നമുക്കൊരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എടുക്കാനായിട്ട് പറ്റും. കുറേ സമയം എന്തായാലും ഇരിക്കണം. വാഴ ഇലയുടെ ഒരു ഫ്ലേവർ ശരിക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ കുറേ സമയം ഇത് ഇരിക്കണം.
ഇക്ക നാട്ടിൽ പോകുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. പക്ഷേ ഇന്ന് ഇക്ക ബഹ്റൈനിലാണ്, കുട്ടുവും ഇവിടെ ഇല്ല. 3 പൊതി മാത്രമേ ഞാൻ കെട്ടുന്നുള്ളൂ. മിട്ടും ഞാനും കൂടെ ഒരുമിച്ച് കഴിക്കും. പിന്നെ ഇമ്മൂന് വേറെ പൊതി, കാക്കൂന് വേറെ പൊതി, അങ്ങനെയാണ് കെട്ടിയേക്കുന്നത്. എന്തായാലും പൊതിയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ കുളിച്ചിട്ട് വന്നിട്ട് കഴിക്കുന്നത് കൂടി കാണാം.
ബിസ്മില്ല. ഞാൻ ചെയ്തതാ കറക്റ്റ്.
ഓല അത് മിക്കവാറും ഇന്ന് കുളമാക്കും.
ഞാൻ ചെയ്തതാ കറക്റ്റ് ഇങ്ങനെ.
കുളമാക്കല്ലേ.
ബിസ്മില്ല.
ബിസ്മില്ലാ. മാഷാ.
പൊളി സാധനം.
വൗ, നല്ല മണം ഇല്ലയാ?
സീന്.
വാവ്, സൂപ്പർ. ഇമ്മുക്കുട്ടാ എങ്ങനെയുണ്ട്?
ഇത് നിങ്ങളുടെ കവർ തന്നെയാണോ? അടിപൊളി.
ഇങ്ങനെ സൂപ്പർ.
കഴിച്ചിട്ട് തിരികെ നീ തിരികെ അതിലൊന്ന് മുളകിട്ടെ.
ഏത് അതിനകത്ത് ഞാൻ ഒരു ചമ്മന്തി വെച്ചിട്ടുണ്ട്, അത് സൈഡിലോട്ട് നീക്കിക്കും.
കഴിച്ചോണ്ട് പോണു.
ഇല്ല ഇല്ല ഇല്ല. സൂപ്പർ.
ഇതാണ് ഗൈസ്
ഇതാണ് ഗെയ്സ് ആക്ച്വൽ പൊതിച്ചോറ്.
ആക്ച്വൽ പൊതിച്ചോറ്.
ഇതാണ് മറ്റേ
നമ്മളതൊക്കെ വീട്ടിൽ
എടാ മോനെ, ഇതിന് ചമ്മന്തി.
ചുട്ടരച്ച ചമ്മന്തി, ചുട്ടരച്ച.
എന്റെ വായിന്ന് വെള്ളം വരുമ്പോ
എങ്ങനെയുണ്ട്? ഹോസ്റ്റലിൽ ഇത് മിസ് ചെയ്യൂലയോ?
ഒന്ന് കഴിച്ചോട്ടെ.
അവിടെ പൊതിച്ചോറ് കിട്ടത്തില്ലല്ലോ? ഇല്ല.
കിട്ടും പക്ഷെ.
ചെന്നൈയിൽ എന്ത് പൊതിച്ചോറ്?
ചെന്നൈയിലൊക്കെ കിട്ടുമടി, കേരള റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടുമായിരിക്കും. എന്റെ മക്കൾ കഴിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി, ഇതൊക്കെ എൻജോയ് ചെയ്ത് കഴിക്കുന്ന കാണുമ്പോൾ. ഇതിപ്പോൾ ഒരു പാത്രത്തിനകത്ത് വെച്ച് കൊടുത്തിരുന്നെങ്കിൽ കഴിക്കത്തില്ലായിരുന്നു ഇത്ര ഇതായിട്ട്. ഇക്കായ്ക്ക് ടൈം കിട്ടുന്ന അനുസരിച്ചാണ് നമ്മൾ നാട്ടിലോട്ടുള്ള പർച്ചേസിങ്ങും കാര്യങ്ങൾക്കും ഒക്കെ പുറത്ത് പോകാറുള്ളത്. ഇന്നിപ്പോഴ് കാക്കുമോള് പോകാനായിട്ടുണ്ടല്ലോ, അപ്പോൾ അവൾക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു. പിന്നെ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള കാർപ്പറ്റ്, മാറ്റുകൾ ഇതൊക്കെ ഒന്ന് നോക്കണം. മക്കൾക്ക് ഡ്രസ്സ് എടുക്കണം. പല ടൈമിലായിട്ട് നമ്മൾ പല പല ഷോപ്പുകളിൽ നിന്നാണ് മക്കൾക്കുള്ള ഡ്രസ്സുകളൊക്കെ എടുക്കാറുള്ളത്. സത്യം പറഞ്ഞാൽ ഈ നാട്ടിലോട്ട് പോകുമ്പോഴുള്ള ഈ ഷോപ്പിംഗ് ഉണ്ടല്ലോ, ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ പിന്നെ അതൊരു അലമ്പ് പരിപാടിയായിട്ട് നോക്കും. കാരണം ചില സമയത്ത് പെട്ടെന്ന് ഇക്ക വന്നിട്ട് റെഡിയാവ്, പോയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വരാമെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഐഡിയ ഇല്ലാത്ത ഷോപ്പിംഗ് ഉണ്ടല്ലോ, അത് എനിക്ക് തീരെയും പറ്റത്തില്ല. എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടത് എന്നൊക്കെ ഇപ്പം ഞാനൊരു ലിസ്റ്റൊക്കെ തയ്യാറാക്കി വെക്കാറുണ്ട്. ചിലപ്പം വാങ്ങിക്കുന്ന കൂട്ടത്തിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിക്കും, അത് വെറുതെ എന്തിനാന്ന് ചിലപ്പം എനിക്ക് തന്നെ തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ മുന്നേ തന്നെ ഇപ്പം ലിസ്റ്റ് റെഡിയാക്കി വെക്കാറുണ്ട്. പിന്നെ നാട്ടിലേക്ക് എനിക്ക് മിക്കപ്പോഴും ഞാൻ പോകുന്ന ടൈമിൽ മാറ്റുകൾ കൊണ്ടുപോകാറുണ്ട്. വാഷ് ബേസിൻ്റെ താഴെ ഇടുന്ന, ബാത്റൂമിൻ്റെ ഫ്രണ്ടിലിടുന്ന, അതൊക്കെ എനിക്കൊന്ന് മാറ്റണമെന്ന് തോന്നുമ്പോഴേ ഞാനിങ്ങനെ റെറ്റാഗ്, സെൻറ്റർ പോയിൻ്റ് അല്ലെങ്കിൽ മാക്സ്, അവിടെയൊക്കെ സോഫ്റ്റായിട്ടുള്ള മാറ്റുകൾ കിട്ടാറുണ്ട്. പിന്നെ കാർപ്പറ്റ് ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെയും നല്ല നല്ല സാധനങ്ങൾ കിട്ടാറുണ്ട് കേട്ടോ. ഇവിടെ സെയിൽ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഇവിടെ കയറിയത്. അങ്ങനെ സെയിൽ എന്ന് പറയാനും പാകത്തിനുള്ള സംഭവങ്ങളൊന്നും ഇട്ടിട്ടില്ല. ചെറിയ ചെറിയ സാധനങ്ങളിൽ കുറച്ച് വിലയുടെ വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ. കുഞ്ഞു മക്കളുടെ ഡ്രസ്സുകളൊക്കെയാണ് ഈ നമ്മൾ കണ്ട് കണ്ട് മടുത്ത ടീഷർട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെയാണ് 10-12 റിയാലിനൊക്കെ ഇട്ടിരിക്കുന്നത്. ഇമ്മു ആണെങ്കിൽ എപ്പോൾ വന്നു കഴിഞ്ഞാലും പുറത്ത് സാധനങ്ങൾ വെച്ചിരിക്കുന്നിടത്ത് ഇങ്ങനെ പരതും, എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടോയെന്നിങ്ങനെ നോക്കിയിട്ട്. ഒരു പെർഫ്യൂം കൂടി പരിചയപ്പെടുത്താം കേട്ടോ. അടിപൊളി സ്മെല്ലുള്ള ഒരു പെർഫ്യൂം. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആണ്. പക്ഷേ ഇത് നമ്മൾ സ്ത്രീകൾ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ കാക്കൂനൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ അടിച്ചതിന് ശേഷം ഏകദേശം ഒരു 2-3 ദിവസം ആ സ്മെല്ലിങ്ങനെ നമ്മുടെ കൂടെ നിൽക്കുന്നത് പോലെ തോന്നി കേട്ടോ. അടിപൊളിയാണ്. ഇത് നിങ്ങൾ റെറ്റാഗി പോവുകയാണെങ്കിൽ കാണുവാണെങ്കിൽ എന്തായാലും എടുത്തോ കേട്ടോ. വെർത്താണ്, അടിപൊളിയാണ്, വളരെ വിലക്കുറവുമാണ്. പിന്നെ മക്കളുടെ ഡ്രസ്സൊന്നും ഞാൻ വലുതായിട്ട് ഇവിടുന്ന് എടുത്തിട്ടില്ല. കാക്കൂനൊരു നെക്ക് പില്ലോ വേണമായിരുന്നു, അതെടുത്തിട്ടുണ്ട്. അവൾക്ക് ഉള്ള ഡ്രസ്സുകൾ, അവൾക്ക് ഇട്ടുകൊണ്ട് പോകാനുള്ളതൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, പല ഷോപ്പുകളിൽ നിന്ന് പല ടൈമിലായിട്ടാണ് എടുത്തേക്കുന്നത്. അല്ലാതെ ഡ്രസ്സിൻ്റെ പർച്ചേസിങ് ഒന്നുമില്ലായിരുന്നു മോൾക്കായിട്ട്. കാരണം അവൾക്കവിടെ കൊണ്ടുപോയിട്ടും കാര്യമില്ല, കുർത്തിയാണ് അവളവിടെ ഇടാറുള്ളത്. സോക്സിൻ്റെ സെക്ഷനിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വില കുറച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ കയറി വെറുതെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കയറി ഇങ്ങനെ ഓരോന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അല്ലാതെ നമ്മളിങ്ങനെ ധൃതി വെച്ചിട്ട് വന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാൻ വരുമ്പോൾ ചിലപ്പോൾ അതിനൊന്നിനും ഓഫർ കാണത്തുമില്ല. നല്ല സ്മെൽ. ഇമ്മു അവിടെ നിന്ന് പരതി പരതി അവിടെ ക്ലീൻ ആക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അലങ്കോലമായിട്ട് കിടക്കുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് ദാണ്ട ക്ലീൻ ആക്കിയിട്ട് 2 റാക്കവൻ ക്ലീൻ ആക്കി, ദാണ്ട മൂന്നാമത്തത് ക്ലീൻ ആക്കി വെക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ മിസ്റ്റുകൾ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, ബോഡി മിസ്റ്റുകളൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മിസ്റ്റുകൾ അവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ബാത്ത് ആൻഡ് ബോഡിയിലൊക്കെ കിട്ടുന്ന ടൈപ്പ് പല വെറൈറ്റി സംഭവങ്ങളുണ്ട്. അതിനൊക്കെ നല്ല ഓഫറുണ്ട്. അപ്പോഴും നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ പോകുന്നത് കാർപ്പറ്റിൻ്റെ ഷോപ്പിലോട്ടാണ് കേട്ടോ. നമ്മൾ താമസിക്കുന്ന, അതായത് ഈ ടൊയോട്ട ഏരിയ ഉണ്ടല്ലോ, അതിൻ്റെ 4 സൈഡിലും കാർപ്പറ്റിൻ്റെ ഷോപ്പുകളാണ്. എങ്ങും നമുക്ക് ദൂരത്തോട്ട് പോകേണ്ടതായിട്ടില്ല. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഷോപ്പുകളുണ്ട്. നമ്മളുടെ അതായത് ഹൗസ് വാമിങ്ങിൻ്റെ ടൈം മുതൽ നമ്മൾ സാധനങ്ങൾ നാട്ടിലോട്ട് വാങ്ങി അയച്ചിട്ടുള്ളത് ഇതുപോലുള്ള ഷോപ്പുകളിൽ നിന്നാണ് കേട്ടോ. നമ്മളുടെ ലിവിങ് റൂം അല്ലെങ്കിൽ എന്താ പറയുന്ന ബെഡ്റൂം എവിടെയെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തണമെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മളിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. വീട് മൊത്തത്തിൽ അങ്ങനെ മോടി പിടിപ്പിക്കണമെന്നൊന്നുമില്ല. നമ്മളിട്ടിരിക്കുന്ന സെറ്റിയുടെ അതിനകത്ത് വെച്ചിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു കുഷ്യൻസ് ഇല്ലേ അത്, അതുപോലെ കാർപ്പറ്റുകൾ, അതുപോലെ തിങ്സുകൾ, ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടില്ലേ, അതൊക്കെ ഒന്ന് കളർ ഡിഫറൻസിൽ ചെയ്ത് കൊടുത്താൽ തന്നെ ആ റൂമിനൊരു ലുക്ക് ഉണ്ടാവുന്നതാണ്. അങ്ങനെ ചെറിയ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കാർപ്പറ്റ് വാങ്ങിക്കാനായിട്ട് വന്നേക്കുന്നത്. എനിക്കൊരു ഗ്രീൻ ഷെയ്ഡുള്ള കാർപ്പറ്റായിരുന്നു വേണ്ടത്. ലാസ്റ്റ് പക്ഷേ ഞാൻ വേറൊരു ഷെയ്ഡിലാണ് ചെന്ന് നിന്നത്.
ഇതിനിടയിൽ നമ്മൾ R&B അങ്ങനെയൊക്കെയുള്ള ഷോപ്പുകളിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വീഡിയോ എടുത്താലും അധികം നിങ്ങൾക്ക് കാണുമ്പോഴത് ബോറടിക്കും. പിന്നെ നേരെ വന്നേക്കുന്നത് ലുലുവിലോട്ടാണ് കേട്ടോ. ലുലു എന്നാണ് നമ്മൾ എന്താ പറയുന്നത് ഇങ്ങനെ സോപ്പ് ബാക്കിയുള്ള കോസ്മെറ്റിക് സംഭവങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളത്. ലുലുവെന്നും വാങ്ങിക്കാറുണ്ട്, അതേപോലെ തന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്നും വാങ്ങിക്കാറുണ്ട്. സെറാവി അങ്ങനെയൊക്കെയുള്ള മോയ്സ്ചറൈസർ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ സെറ്റാഫിൽ, അതൊക്കെ നമ്മൾ നെഹദിന്നാണ് വാങ്ങിക്കാറുള്ളത്. പിന്നെ കാക്കുവിനെ ഹോസ്റ്റലിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ അവൾക്കത് ഇവിടുന്ന് മതിയെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഓഫറും ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫർ ഇട്ടിട്ടുണ്ട്. ലുലുവിൻ്റെയൊക്കെ കാര്യം അറിയാമല്ലോ, അതിനകത്തോട്ടൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ പോകുന്ന വഴി അറിയത്തില്ല. നല്ല റേറ്റിൽ വെച്ചിട്ട് താഴോട്ട് ഒന്നോ രണ്ടോ റിയാലിനൊരു ഓഫർ ഇടും. അത് തന്നെ മിക്കപ്പോഴും നടക്കാറുള്ളത്. അങ്ങനെ അവൾക്ക് എന്താ പറയുന്നത് ബോഡി വാഷ് അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് നമ്മൾ അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടുന്ന് കൊറിയർ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. മിട്ടുമോനാണെങ്കിൽ പേസ്റ്റ് എടുക്കും, എന്തിനാണെന്നറിയാമോ? അവൻ്റെ ഷൂ കഴുകുന്നതിന് വേണ്ടിയിട്ട് അവന് കോൾഗേറ്റ് എടുക്കുന്നുണ്ട്. പിന്നെ ഫിഷിൻ്റെ ഏരിയയിലെത്തി കുറച്ച് പ്രോൺസൊക്കെ നമ്മൾ അവിടുന്ന് വാങ്ങി. അങ്ങനെ ദാണ്ട് അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങാനായിട്ട് നിൽക്കുക. ഇനി നാട്ടിൽ പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ കുറേയധികം ഷോപ്പിങ്ങുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിംഗ് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ അതുകൂടി ഉൾപ്പെടുത്താം. വാങ്ങിക്കുന്ന സാധനങ്ങൾ കാണുന്നത് ഇഷ്ടമാണെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇവിടെ ലുലുവിൽ വന്നിട്ടുണ്ടല്ലോ, ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ട്, അകത്ത് വെച്ചിട്ടും കണ്ട് കുറേ പേര് എല്ലാവരും വന്നിട്ട് രേനാത്ത രേനാത്ത എന്ന് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ കൈ കയറി പിടിക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ണ് വരെ നിറഞ്ഞു പോയി. ഇത്രയും അധികം ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴാണ് ഷെബുവും വസിയൊക്കെ പർച്ചേസിങ് കഴിഞ്ഞിട്ട് മുകളിൽ നിന്ന് സാധനം വാങ്ങിയിട്ട് അവർ ഞങ്ങളെ കണ്ട് എസ്കലേറ്ററിൽ കൂടെ പോകുന്ന ടൈമിൽ കണ്ടിട്ട് ദാണ്ട് താഴോട്ട് വന്നിട്ടുണ്ട്. അവർ നാട്ടിൽ പോകുന്ന ആ ഒരു ടൈമിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. നാട്ടിൽ പോകുന്നതിൻ്റെ തലേ ദിവസമാണ്. ഇക്കായും അവരുമൊക്കെ തലേന്നും പിറ്റേന്നുമായിട്ടാണല്ലോ പോയത്. അദീമിന് ഇക്കായെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു പ്രത്യേക സ്നേഹം, അത് ലോകം കീഴടക്കിയ കണക്ക്. അവനൊരു എന്താണെന്നറിയത്തില്ല, ഒരു കൊഞ്ചലും ഒക്കെയാണ്. പിന്നെ ഇപ്പം നടക്കാൻ തുടങ്ങിയതുകൊണ്ട് ആരുടെയും കയ്യിലിരിക്കത്തില്ല കേട്ടോ. അപ്പോഴവന് ഇറങ്ങി ഓടണം. അങ്ങനെ കുറേ സമയമൊക്കെ നമ്മളവിടെ നിന്നതിന് ശേഷം എത്ര എപ്പോഴും കാണുന്ന ആൾക്കാർ എന്നാലും വിശേഷങ്ങൾ തീരത്തില്ല. ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദാണ്ട് നമ്മൾ പോകാനായിട്ട് തിരിച്ചിട്ടുണ്ട്. അവർക്കിനി കുറച്ച് എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവരും പോയി. ദാണ്ട് നമ്മളും ഇനി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കുന്നത് കോർണിഷ് റോഡിൽ തന്നെയുള്ള കുടുവിലാണ്.
പിന്നെ കാക്കൂനൊക്കെ ആണെങ്കിൽ കാക്കൂൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കൊന്ന് എല്ലാ മക്കൾക്കും ഇഷ്ടമായിരിക്കും ഇങ്ങനെ ബർഗർ കിട്ടുന്ന അല്ലെങ്കിൽ നല്ല നല്ല സാൻഡ്വിച്ച് കിട്ടുന്നിടമൊക്കെ അവർക്ക് ഇഷ്ടമായിരിക്കും. എനിക്കാണെങ്കിൽ ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ ഈ ടൈപ്പ് ഫുഡിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഇന്ന് കുറേ ടയേർഡായതുകൊണ്ട് കുറേ നടന്നല്ലോ, അപ്പോഴേ വീട്ടിൽ പോയി ഫുഡ് ഉണ്ടാക്കലൊന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് എന്തായാലും മോള് പോകുന്നിടം വരെ അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കഴിക്കട്ടെ. അങ്ങനെ കമ്പനി കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാനും ഇക്കായും കയറിയതാണ്. ഇവിടുന്ന് മക്കൾ ഓർഡർ ചെയ്തേക്കുന്ന ബർഗറാണ്. പിന്നെ ഞാനും ഇക്കായും സാൻഡ്വിച്ചാണ് കേട്ടോ. ഇവിടുത്തെ ബീഫിൻ്റെയും ചിക്കൻ്റെയും അടിപൊളി സാൻഡ്വിച്ചാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 24 അവർ ഡൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ ഭയങ്കര കാമായിട്ട് വന്നിരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പറ്റും. അടിപൊളി സർവീസാണ് ഇവരുടേത്. അപ്പോഴേ കുടുവിൽ കയറിയിട്ടില്ലാത്തവർ ഇവിടുത്തെ സാൻഡ്വിച്ചും ബർഗറും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ നമുക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട്. ഒരെണ്ണമാണ് ശരിക്കും പറഞ്ഞാൽ ഞാനും ഇക്കായും കൂടെ ഒരു സാൻഡ്വിച്ച് ഞാനും ഇക്കാടെ കഴിച്ച് ഒന്ന് പിന്നെ നമ്മളങ്ങ് പാഴ്സലാക്കിയിട്ട് എടുത്തേത്. അത് ഫുള്ള് കഴിക്കാനുള്ള ഒരു നമ്മുടെ വയറ് പെട്ടെന്ന് ഫില്ലാവും. ഒരെണ്ണം ഫുള്ളൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. എന്തായാലും കഴിച്ചിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ബീഫിൻ്റെത് അടിപൊളിയാണ്, ചിക്കനും ബീഫും സൂപ്പറാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ബോറടിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ എന്തെങ്കിലും ഒരു കമൻറ്റും കൂടി ഇട്ടേക്കണേ. എനിക്കൊരു സന്തോഷം തോന്നുന്നതിന് വേണ്ടിയിട്ടാണ്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം.
എന്താ വീഡിയോ എടുത്താ? എന്താ പോലീസ് പിടിക്കുക? വീഡിയോ എടുത്താ എന്താ?
ഞാൻ ഷോൾ.